രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കാൻ പോകുന്ന L S S എക്സാമിൻ്റെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. First question, dash was poor farmer's son. Options King, Pingala, Ivan. Answer Pingala was poor farmer's son. രണ്ടാമത്തെ ചോദ്യം, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിട്ടാൻ അറുന്നൂറ്റി അറുപത്താറിനോട് എത്ര കൂട്ടണം? ഉത്തരം ആറായിരം. ആറായിരം പ്ലസ് അറുന്നൂറ്റി അറുപത്താറ് is equal to ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ്. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും വലിപ്പം കൂടിയ തവള ഏതാണ്? ഗോലിയാത്ത് തവളയാണ് ഏറ്റവും വലിപ്പം കൂടിയത്. കനിവ് എന്ന പദത്തിന് സമാന അർത്ഥം വരാത്ത പദം ഏതാണ്? ഓപ്ഷൻസ് ദയ, കരുണ, അനുകമ്പ, കുട്ടിക്കാലം. കുട്ടിക്കാലം എന്ന പദമാണ് കനിവെന്ന പദത്തിന് സമാനാർത്ഥം വരാത്തത്. താഴെ കൊടുത്തതിൽ ഉഭയജീവിയുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ജലത്തിൽ മുട്ടയിടുന്നു, ത്വക്കിലൂടെ ശ്വസിക്കുന്നു, നട്ടെല്ലില്ല, കേൾവിശക്തിയുണ്ട്. നട്ടെല്ലില്ല എന്നതാണ് ഉഭയജീവിയുടെ സവിശേഷത അല്ലാത്തത്. താഴെ കൊടുത്തതിൽ ഉഭയജീവി അല്ലാത്തത് ഏതാണ്? വെള്ളത്തിലും കരയിലും ജീവിക്കുന്നവയാണ് ഉഭയജീവി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഓപ്ഷൻ സാലമാണ്ടർ, ന്യൂട്ട്, ആമ. ആമയാണ് ഉഭയജീവി അല്ലാത്തത്. കുടയില്ലാത്തവർ എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ്? കുട അധികം ഇല്ലാത്തവർ. കുഞ്ഞേട്ടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കണ്ണനെന്നുമേറെ ഇഷ്ടം. ഈ വരികൾ ആരുടേതാണ്? ഒ എൻ വി കുറുപ്പിൻ്റെ വരികളാണ് ഇത്. നിലാവ് എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? ഓപ്ഷൻസ് തിങ്കൾ, കൗമുദി, അമ്പിളി, ചന്ദ്രൻ. കൗമുദി ആണ് നിലാവെന്ന അർത്ഥം വരുന്നത്. മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി അഞ്ചിൽ എത്ര പത്തുകളാണ് ഉള്ളത്? അഞ്ച് പത്തുകൾ. I have four letters. I live in a palace. I am ruler of the kingdom. Who am I? Answer is king. താഴെ പറയുന്നവയിൽ ജലസസ്യം ഏതാണ്? ഓപ്ഷൻസ് കള്ളിമുൾച്ചെടി, അസോള, മഷിത്തണ്ട് ചെടി, ഇത്തിൾക്കണ്ണി. ഉത്തരം അസോളയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒ എൻ വിയുടെ കൃതി അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻസ് അക്ഷരം, മാമ്പഴം, ഉപ്പ്, ഉജ്ജയിനി.
ഒ എൻ വിയുടെ കൃതിയല്ലാത്തത് മാമ്പഴമാണ്. മാമ്പഴം വൈലോപ്പിള്ളിയുടേതാണ്. പാറ്റേൺ പൂർത്തിയാക്കുക. മൂവായിരത്തി തൊള്ളായിരം ഡാഷ് നാലായിരത്തി ഒരുന്നൂറ് പിന്നെ നാലായിരത്തി ഇരുന്നൂറ്. എത്രയാണ് ആൻസർ? നാലായിരം. നൂറാണ് അതിൻ്റെ ഡിഫറൻസ്. നാല് ആയിരം ഏഴ് നൂറ് നാൽപ്പത്തിയഞ്ച് ഒന്നുകൾ സംഖ്യ ഏതാണ്? നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്. നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പി ഉപയോഗിച്ച് നാല് സെൻറ്റിമീറ്റർ വശമുള്ള എത്ര സമചതുരങ്ങൾ ഉണ്ടാക്കാം? മൂന്ന് സമചതുരങ്ങൾ. ഒരു സമചതുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വശവും തുല്യമായിരിക്കും. അപ്പോൾ ഒരു സമചതുരം പതിനാറ്, അടുത്തത് പതിനാറ്, പതിനാറ്, അങ്ങനെ നാൽപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ, അങ്ങനെയുള്ള മൂന്ന് സമചതുരങ്ങൾ ഉണ്ടാക്കാം. രണ്ട് ഇൻറ്റു അഞ്ച് into dash is equal to ആയിരത്തി അറുന്നൂറ്. വിട്ട ഭാഗം പൂരിപ്പിക്കുക. രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ പത്ത്, പത്ത് ഇൻറ്റു നൂറ്റി അറുപതാണ് ആയിരത്തി അറുന്നൂറ് എന്ന് വരുന്നത്. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ കേരളത്തിലെ കോർപ്പറേഷൻ ഏതാണ്? Kannur corporation. The nightingale dash away, fill in the blanks. Options come, went, flew. ഉത്തരം ഏതാണ്? ഫ്ലൂ ആണ്. Nightingale flew away. I am a bird, I am a black in colour, I keep our surroundings clean. Do you know me? Answer is crow. Kerala Kalamandalam സ്ഥാപിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? വ്യാഴമാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. നാന്ദി കുറിക്കുക, ഇതിൻ്റെ അർത്ഥം എന്താണ്? ആരംഭിക്കുക എന്നതാണ് നാന്ദി കുറിക്കുക എന്നതിൻ്റെ അർത്ഥം. അതിർത്തി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. തിങ്കളും താരങ്ങളും തൂവെള്ളിക്കതിർച്ചിഹ്നം ഈ കവിതാ ഭാഗത്തിൽ തിങ്കൾ എന്ന പദം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ചന്ദ്രൻ. സന്തോഷ് ട്രോഫി ടൂർണമെൻറ്റ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഫുട്ബോൾ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുള്ള ജീവി ഏതാണ്? പാമ്പിനാണ് ഏറ്റവും കൂടുതൽ വാരിയെല്ലുള്ളത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്?
ജവഹർലാൽ നെഹ്റുവാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. കേളികൊട്ട് ഏത് കലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കഥകളിയുമായി ബന്ധപ്പെട്ട പദമാണ് കേളികൊട്ട്. ആറ് മുട്ട കൊടുത്താൽ രണ്ട് തേങ്ങ കിട്ടും. ഇരുപത്തിരണ്ട് തേങ്ങ കിട്ടാൻ എത്ര മുട്ട കൊടുക്കണം? അറുപത്തിയാറ് മുട്ട കൊടുക്കണം. എങ്ങനെയാണ്? ഒരു തേങ്ങ കിട്ടാൻ മൂന്ന് മുട്ട കൊടുത്താൽ മതി. അങ്ങനെയെങ്കിൽ ഇരുപത്തിരണ്ട് തേങ്ങ കിട്ടാൻ ഇരുപത്തിരണ്ട് ഇൻറ്റു മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെ അറുപത്താറ് തേങ്ങ കൊടുത്താൽ ഇരുപത്തിരണ്ട്, അറുപത്താറ് മുട്ട കൊടുത്താൽ ഇരുപത്തിരണ്ട് തേങ്ങ കിട്ടും. Find out odd one. Looked, suddenly, jumped, smiled. ഏതാണ് ഉത്തരം? സഡൻലിയാണ്. ബാക്കി എല്ലാ വേർഡും ഇ ഡി എന്നതിലാണ് അവസാനിക്കുന്നത്. ഏറ്റവും വലിയ നാലക്ക സംഖ്യയിൽ നിന്ന് ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ കുറച്ചാൽ എത്ര കിട്ടും? ആൻസർ is ഒമ്പതിനായിരം. ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ ഒമ്പതിനായിരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മുഖം എന്ന പദത്തിന് സമാനമായ പദം ഏതാണ്? ഓപ്ഷൻസ് ബാഹു, വായസം, ആനനം, തായ. മുഖം എന്ന പദത്തിന് സമാനമായ പദം ആനനം എന്നതാണ്. ഭൂമിക്ക് ഇരുപത് ശതമാനം ഓക്സിജൻ നൽകുന്ന കാട് ഈയിടെ കത്തി നശിച്ചു. ഏതാണ് ആ കാട്? ആമസോൺ മഴക്കാടുകൾ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും കാണാം.